യദ്ഭ്രാജമാനം സ്വരുചൈവ സർവതോ ലോകാസ്ത്രയോ ഹ്യനുവിഭ്രാജന്തേതേ എന്നാവ്രജം ജന്തുഷു യനുഗ്രഹവ്രജന്തി ഭദ്രാണി ചരന്തി യേ നിശം ശാന്താ സമതിശുദ്ധാഃ സർവഭൂതാനുരഞ്ജനാഃ യാന്തി അഞ്ജസാച്യുതപദമച്യുതപ്രിയബാന്ധവാഃ ഇത്യുത്താനപദപുത്രോ ധ്രുവകൃഷ്ണപരായണ അഭൂൽത്രയാണം ലോകാനാം ചൂടാമണിരിവാമല ഗംഭീരവേഗോ നിമിഷം ജ്യോതിഷാം ചക്രമാഹിതം യസ്മിൻ ഭ്രമതി ഗൗരവ്യമേഢ്യാമിവ ഗവാം ഗണ മഹിമാനം വിലോക്യാസ്യ നാരദോ ഭഗവാൻ ഋഷി ആദോദ്യം വിദ്വതൻ ശ്ലോകാൻ സത്രേ ഗായൽ പ്രചേതസാം. നാരദ ഉവാച നൂനം സുനീതേ പതിദേവതായാസ്തവ പ്രഭാവസ്യ സുതസ്യ താം ഗതിം ദൃഷ്ട്വാഭ്യുപായാനപി വേദവാദിനോ നൈവാധിഗന്തും പ്രഭവന്തി കിം നൃപാഹ. യ പഞ്ചവരിഷോ ഗുരുദാരവാക്ഷരൈർഭിന്നേന യാതോ ഹൃദയേന ദൂയത വനം മദാദേശകരോചിതം പ്രഭും ജിഗായ തൽഭക്ത ഗുണൈ പരാജിതം. യക്ഷത്രബന്ധുർഭുവി തസ്യാധിരൂഢമന്വാരുക്ഷേദപി വരുഷപൂകൈഃ ഷട്പഞ്ചവരിഷോയതഹോഭിരൽപൈഃ പ്രസാദ്യ വൈകുണ്ഠമവാപ തൽപദം. മൈത്രേയ ഉവാച ഏതത്തേ ഭീതം സർവമിൽ പൃഷ്ടോഹമിഹ ത്വയാ ധ്രുവസ്യോദ്ദാമയശസശരിതം സമ്മതം സദാം. ധന്യം യശസ്യമായുഷ്യം പുണ്യം സ്വസ്തി അയനം മഹൽ സ്വർഗ്യം ദ്രവ്യം സൗമനസ്യം പ്രശസ്യമഖമരിഷണം ശ്രുത്വൈതശ്രദ്ധയാ ഭീക്ഷ്ണമച്യുത പ്രിയചേഷ്ടിതം ഭവേൽ ഭക്തിർഭഗവതിയയാസ്യാൽ ക്ലേശ സംക്ഷയ. മഹത്വമിച്ഛതാം തീർത്ഥം ശ്രോതുശീലാദയോ ഗുണാഃ എത്ര തേജസ്തദിച്ഛൂനമാനോ എത്ര മനസ്വിന പ്രേതകീർത്തയേൽ പ്രാതസമവായേ ദ്വിജന്മനാം സായം ച പുണ്യശ്ലോകസ്യ ധ്രുവസ്യ ചരിതം മഹൽ. പൗർണമാസ്യാം സിനീവാല്യം ദ്വാദശ്യം ശ്രവണേഥവ ദിനക്ഷയേ വിദീപാദി സംക്രമേർക്കദിനേ പിവ ശ്രാവയേ ശ്രദ്ദധാനാനാം തീർത്ഥപാദപദാശ്രയ നേച്ഛംസ്തത്രാത്മനാത്മാനം സന്തുഷ്ട ഇതി സിദ്ധ്യതി. ജ്ഞാനമജ്ഞാതതത്വായ യോ ദദ്യാൽ സൽപഥേ മൃതം കൃപാലോർദീനനാഥസ്യ ദേവാസ്തസ്യാനുഗൃഹ്ണതേ. ഇദം മയാ തേഭിഹിതം ഗുരുദ്വഹ ധ്രുവസ്യ വിഖ്യാത വിശുദ്ധകർമ്മണ ഹിത്വാർഭകക്രീഡനകാനി മാതുർഗൃഹം ച വിഷ്ണും ശരണം യോ ജഗാമ ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ ധ്രുവചരിതം നാമ ദ്വാദശോധ്യായ.
ഈശ്വരൻ്റെ നിയമം വളരെ രസകരമാണ്. ആര് തെറ്റ് ചെയ്തോ അയാൾക്ക് ശിക്ഷ കിട്ടും. മഹാദേവൻ്റെ ഭാര്യാപിതാവാണ് ദക്ഷൻ, അല്ലേ?
ആ ദക്ഷൻ തെറ്റ് ചെയ്തപ്പോഴോ ദക്ഷന് തക്ക ശിക്ഷ കൊടുത്തു. ചെറിയ ശിക്ഷയാണോ? തല മുറിച്ച് ഹോമിച്ചു. തലയില്ലാണ്ടായി, മരിച്ചു എന്നർത്ഥം, വധശിക്ഷ കൊടുത്തു അല്ലേ? യാതൊരു മടിയുണ്ടായില്ല. ഇന്നാണെങ്കിലോ സ്വന്തം ആൾക്കാർ, സ്വന്തം ജാതി, സ്വന്തം മതം, സ്വന്തം പാർട്ടി, സ്വന്തം ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഓ സ്വജന പക്ഷപാതമാണ് നാം ഇന്ന് കാണുന്നത്. ശരിയോ? അവിടെ നീതി നിർവഹണം നടക്കില്ല എന്നർത്ഥം. എല്ലാ സാമാന്യ ജനങ്ങൾക്കും ഒരേപോലെയുള്ള നീതി ന്യായമൊക്കെ ലഭിക്കണമെങ്കിൽ അവിടെ മുഖം നോക്കാതെ തെറ്റിനനുസരിച്ച് ശിക്ഷാർഹന്മാർക്ക് ശിക്ഷ കൊടുക്കണം, ധർമ്മം അനുഷ്ഠിക്കുന്ന ആൾക്കാർക്ക് പ്രോത്സാഹനം കൊടുക്കണം. അതാണ് യഥാർത്ഥ രാജനീതി. ഇവിടെ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുണ്ടെങ്കിലും ഈ ത്രിമൂർത്തികളിൽ ശിക്ഷിക്കാൻ അർഹത മഹാദേവനാണ്. കോടതിക്കല്ലേ ശിക്ഷ ഒരാളെ ശിക്ഷിക്കാൻ അർഹതയുള്ളൂ. നമുക്ക് വേണമെങ്കിൽ പോലീസിൽ പിടിച്ച് ഏൽപ്പിക്കാം, അത്ര തന്നെ, ശരിയല്ലേ? അവസാനം വിധി പറയേണ്ടത് കോടതിയാ അല്ലേ? ഇതുമാതിരി ഫൈ സുപ്രീം കോർട്ട് ആരാ ജഡ്ജിയാണ് മഹാദേവൻ. അപ്പോൾ ദക്ഷൻ്റെ അക്രമവും അന്യായവും അധർമ്മവും കുറേ ജാസ്തിയായിക്കണം. ശിക്ഷിക്കാനുള്ള സമയം വൈകിയെന്ന് നാരദ മഹർഷി ഒന്ന് ഓർമ്മിച്ചു. ഉടനെ ദക്ഷനെയും യാഗത്തെയും മുഴുവനും നശിപ്പിച്ചിട്ട് വന്നു. ഈ യാഗത്തിൽ പോയ ദേവന്മാരൊക്കെ കൈകാലുകൾ ഒടിഞ്ഞു അവരെ, അവർക്ക് പോലും കിട്ടി ശിക്ഷ. നോക്കൂ, അധർമ്മത്തിന് കൂട്ടുനിന്നാൽ അവർക്കും ശിക്ഷ അർഹിക്കുന്നു, അതുകൊണ്ട് അവർക്കും കൊടുക്കണം. ദേവന്മാരുടെ കൈകാലുകൾ ഒടിഞ്ഞു. ഭൃഗുമഹർഷിയുടെ നീണ്ട താടി മുഴുവനും പറിച്ച് വലിച്ച് കളഞ്ഞു. ഭഗൻ്റെ കണ്ണു കുത്തി പൊട്ടിച്ചു രണ്ടും, പൂഷാവിൻ്റെ പല്ല് ഒക്കെ അടിച്ച് കഴിച്ചു. ദക്ഷൻ്റെ ശിരസും മുറിച്ചു കളഞ്ഞു. ദേവന്മാരൊക്കെ സങ്കടപ്പെട്ടുകൊണ്ട് ബ്രഹ്മദേവൻ്റെ അടുത്തെത്തി. ബ്രഹ്മദേവൻ അവിടെ ചെന്നപ്പോൾ ചോദിക്കുക, എന്ത് പറ്റി? ദക്ഷൻ്റെ യാഗശാലയിൽ പോയിട്ടാണ്. അപ്പം ബ്രഹ്മാവ് ചോദിക്കുക, ദക്ഷൻ്റെ യാഗശാല എന്ന യാഗശാലയായത്? താൻ കേമത്വം കാണിക്കാൻ, തൻ്റെ അഹങ്കാരത്തിൻ്റെ കേമത്വം കാണിച്ചുകൊണ്ട് ഈശ്വരൻ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ ആ കർമ്മം എങ്ങനെ യാഗമാകും? അവിടെ ബ്രഹ്മാവ് ഉണ്ടായോ? ഞാനുണ്ട്. ബ്രഹ്മാവ് ചോദിക്കുക, ഞാനുണ്ടായിരുന്നോ? വിഷ്ണു ഭഗവാൻ ഉണ്ടായോ? മഹാദേവൻ ഉണ്ടായോ? ത്രിമൂർത്തികളുടെ സാന്നിധ്യം ഇല്ലെങ്കിൽ അതെങ്ങനെ യാഗശാലിയാവും? ഇതൊക്കെ അറിഞ്ഞിട്ടും നിങ്ങൾ എന്തിനാണ് അവിടെ പങ്കുകൊണ്ടത്? അപ്പം നിങ്ങളുടെ ഉള്ളിലും ഈ ശിവനന്ദയിൽ പങ്കെടുക്കണം എന്നുള്ള മോഹം ഉണ്ടായിരുന്നു. അതാണ് നിങ്ങൾക്ക് ശിക്ഷ കിട്ടാൻ കാരണം. നിങ്ങൾ തെറ്റുകാരാണ്. അപ്പോൾ പുറത്തെ പ്രവൃത്തി നന്നായോണ്ട് മാത്രം ഫലം നന്നാവില്ല എന്നാണ് ഇതിലൂടെ ബ്രഹ്മാവ് പറയണത്. യാഗങ്ങളിൽ പോയി ഹവിർഭാഗം സ്വീകരിക്കുന്നത് ദേവന്മാരുടെ ജോലിയല്ലേ, കടമയല്ലേ? അതിനവർ പോയി എന്നാണ് പറഞ്ഞത്. പക്ഷേ നിങ്ങൾ പോയതിൻ്റെ ഉദ്ദേശം ദുരുദ്ദേശമായിരുന്നു, ശിവനന്ദയിൽ പങ്കുകൊള്ളുക എന്നുള്ളതായിരുന്നു. നിങ്ങളുടെ മോറൽ സപ്പോർട്ട് കൊണ്ടാണ് ദക്ഷൻ ഇത്ര അഹങ്കരിച്ചതേ. അന്ന് നിങ്ങൾ വാക്കൗട്ട് അടിക്കായിരുന്നു അല്ലേ, ബോയ്ക്കോട്ട് ചെയ്യായിരുന്നു. ദക്ഷ അല്ലെങ്കിൽ ഗുണദോഷിക്കെങ്കിലും ചെയ്യായിരുന്നു അല്ലേ? ദക്ഷ അങ്ങനെ ചെയ്യാൻ പാടില്ല, മഹാദേവനെ അവമാനിക്കാൻ പാടില്ല എന്ന് പറയണ്ടേ ദേവന്മാർ? ദേവദേവോത്തമനല്ലേ മഹാദേവൻ?
പ്രപഞ്ചത്തിൻ്റെ പരമകാരണ സ്വരൂപനല്ലേ അവിടുന്ന്. അങ്ങനെയുള്ള അവിടത്തെ നിന്ദിക്കണത് കണ്ടുകൊണ്ട് നിങ്ങളതിന് മൗനസമ്മതമായി അതിന് സപ്പോർട്ട് കൊടുത്തതുകൊണ്ടല്ലേ ദക്ഷൻ ഇത്രയും അഹങ്കാരിയായി തീർന്നത് എന്ന്. എത്ര സത്യമാ വാസ്തവം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ സോക്കോൾഡ് നല്ലവരെന്ന് പറഞ്ഞ ആൾക്കാരുടെ മൗനസമ്മതം കൊണ്ടാണ് ദുഷ്ടന്മാർക്ക് ഇടിച്ചു കയറി ആക്രമണം ചെയ്യാൻ പറ്റണത്. അല്ലേ? നല്ല ആൾക്കാരൊക്കെ ഒന്നിച്ച് പ്രതിഷേധിച്ചാലോ? ആ അപ്പോൾ ഒരിക്കലും നമ്മൾ അധർമ്മത്തിന് കൂട്ടു നിൽക്കാൻ പാടില്ല, അറിഞ്ഞും അറിയാണ്ടും. ഇവിടെ അറിഞ്ഞുകൊണ്ടാണ് ദേവന്മാരതിന് സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഒരു ഉദ്ദേശം നന്നായിരുന്നില്ല, പ്രവൃത്തി നന്നായതുകൊണ്ട് മാത്രം ഫലം കിട്ടില്ല നന്നായിട്ട്. പ്രവൃത്തിയും പ്രവൃത്തിയുടെ ഉള്ളിലുള്ള ഉദ്ദേശം, ഇൻറ്റൻഷൻ ബിഹൈൻഡ് ആക്ഷൻ എന്ന് പറയും, മോട്ടീവ് ബിഹൈൻഡ് ആക്ഷൻ, അത് നന്നാവണം. ഉദ്ദേശശുദ്ധി വേണം എന്നർത്ഥം. എന്നാലേ നല്ല ഫലം കിട്ടുള്ളൂ. യാഗത്തിൽ പോയിട്ടും ഇവർക്ക് നഷ്ട കൈകാലുകൾ ഒടിഞ്ഞ് കഷ്ടപ്പാടുണ്ടായത്. അവസാനം ബ്രഹ്മദേവൻ പറഞ്ഞു, എൻ്റെ അടുത്ത് നിങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. സാക്ഷാൽ ശ്രീ പരമേശ്വരനെയാണ് അപമാനിച്ചത്. ആ ഭഗവാന്റെ കാൽക്ക പോയി വീണ് നമസ്കരിക്കണം, മാപ്പ് പറയണം, അവിടെ നിന്ന് സന്തോഷിച്ചാലേ രക്ഷയുള്ളൂ. മാത്രമല്ല അവിടുത്തെ ആ പ്രിയതമയായ ദേവിയുടെ പോലും നാശത്തിന് കാരണമായില്ലേ ഇത്. അതുകൊണ്ട് ഭഗവാനെ പോയി പറഞ്ഞോളൂ പറഞ്ഞു. ദേവന്മാർക്ക് ഭഗവാനെ നേരിടാൻ ധൈര്യമില്ല. കാരണം എന്താ? ഇപ്പോഴും ഭഗവാൻ സംഹാരരുദ്രനായിട്ടാണ് ഇരിക്കണമെങ്കിൽ ഭഗവാൻ മൂന്നാം കണ്ണം കൂടി തുറന്നാൽ എല്ലാവരും ഭസ്മാവൂലേ, പേടി. പിന്നെ ദേവന്മാർക്ക് ഒരു മധ്യസ്ഥത്തിന് നോണം. ബ്രഹ്മാവ് മുമ്പിലും പുറകിൽ ദേവന്മാരും ഇവിടുന്നേ ഭഗവാന്റെ അവദാനങ്ങൾ ശിവനാമങ്ങൾ പാടിച്ചു വരെ കൊണ്ട് ശംഭോ മഹാദേവ ദേവ ശിവശംഭോ മഹാദേവ ദേവേശ ശംഭോ ശംഭോ മഹാദേവ ദേവ ശിവശംഭോ മഹാദേവ ദേവേശ ശംഭോ ശംഭോ മഹാദേവ ദേവ ശിവശംഭോ മഹാദേവ സേവ. ഇവിടുന്ന് ഉള്ളൂരി തട്ടിയിട്ടാണ് ഇവരെ വെളി പോലോ ഭഗവാൻ അവിടെ കേൾക്കൂ. എല്ലാവരും ബ്രഹ്മാവും ഒക്കെ കൂടി കണ്ട് വന്ന് കൈലാസത്തിലെത്തിയ സമയത്തോ മഹാദേവനുണ്ടോ ഇങ്ങനൊരു സംഹാരം നടത്തിയ ആളാന്നുള്ള തോന്നലേ ഇല്ല. പരമശാന്തനായി. പടവിടപി സമീപേ ഭൂമിഭാഗേ നിഷണ്ണം സകല മുനിജനാനാം ജ്ഞാനദാതാരമാരാത്. നാരദാദി ഋഷീശ്വരന്മാർ സനകാദി മുനികളൊക്കെ മുമ്പിലിരിക്കണു. അവർക്ക് ആത്മോപദേശം ചെയ്തുകൊണ്ടിരിക്കുന്ന ദക്ഷിണാമൂർത്തിയാണ് അവർ കണ്ടത്. പരമശാന്തനായിട്ട് എല്ലാവരും ദീർഘദണ്ഡ നമസ്കാരം ചെയ്തു. ഉടനെ പിതാവിനെ കണ്ട ഉടനെ ഭഗവാൻ എഴുന്നേറ്റ് വന്ന് ബ്രഹ്മാവിനെ നമസ്കരിച്ചു. എല്ലാവരും കൂടി എഴുന്നള്ളാണ്ടായ കാരണമൊക്കെ മനസ്സ് ചോദിച്ചു. ബ്രഹ്മാവ് പറഞ്ഞു, ഭഗവാനെ, സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനം വേദമാണ്. ആ വേദത്തെ അവിടുന്ന് തന്നെയാണ് സൃഷ്ടിച്ചത്. ആ വേദങ്ങളിലൂടെ ധർമ്മത്തിനെ നിലനിർത്താൻ വേണ്ടി യാഗയജ്ഞങ്ങളെ വിധിച്ചതും അവിടുന്ന് തന്നെ.
ആ അറിവില്ലാത്ത മായാ അധീനനായ അജ്ഞാനിയായ മൂഢനായ ദക്ഷൻ അവിടുത്തെ മഹത്വം മനസ്സിലാക്കാതെ അവിടത്തെ നിന്ദിച്ചു, അവിടത്തെ ദ്രോഹിച്ചു. പക്ഷേ ആ അറിവില്ലാത്ത അവൻ്റെ തെറ്റിനെ അവിടുന്ന് പൊറുക്കണം. സനാതനധർമ്മത്തിൻ്റെ ഭാഗമായി അങ്ങ് നിശ്ചയിച്ച ഈ യാഗം അങ്ങ് തന്നെ അതിന് മുടക്കക്കാരനായി അത് മുടങ്ങിയെന്ന് വരാൻ പാടുമോ? അതുകൊണ്ട് ആ യാഗം പരിപൂർണമാകണം, ദക്ഷനോട് കാരുണ്യം ഉണ്ടാവണം. മാത്രമല്ല, അവിടുത്തെ ഹവിർഭാഗം മുടക്കി അവിടത്തെ നിന്ദിച്ചതുകൊണ്ടാണല്ലോ ഈ അനർത്ഥമൊക്കെ ഉണ്ടായത്. ഇന്ന് മുതൽ എവിടെ എവിടെ യാഗങ്ങളും യജ്ഞങ്ങളും നടക്കുമോ ആ യജ്ഞത്തിൻ്റെ അവസാനം ശിഷ്ടമാകുന്ന ഭാഗ സംഭാരങ്ങൾ മുഴുവനും മഹാദേവന് രുദ്രനുള്ള ഹവിർഭാഗമായി തീരുന്ന ബ്രഹ്മാവ് അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ ദേവന്മാരുടെയൊക്കെ ഭഗവാൻ പ്രസീതനായി. ദേവന്മാർക്ക് കൈകാലുകളൊക്കെ ഭഗവാൻ ശരിയാക്കി കൊടുത്തു. പക്ഷേ ഓരോരുത്തരെയും വിശേഷ രീതിയിൽ അനുഗ്രഹിച്ചത്. ഭൃഗു മഹർഷിക്ക് വലിയ താടി ഉണ്ടായിരുന്നു. അയാൾ ഞാൻ വലിയ താടി വേണ്ട, ആടിൻ്റെ താടി കൊണ്ടുവയ്ക്കാൻ പറഞ്ഞു. ആടിൻ്റെ മൂന്ന് രോമം ഇവിടെ വയ്ക്കുമ്പോൾ തലോടുമ്പോൾ പിടിക്കുമ്പോൾ ഓർമ്മ വരണം, ആ പണ്ട് ശിവനന്ദയിൽ പങ്കെടുത്തുകൊണ്ടാന്ന്. പൂഷാവിന് ഒന്നിലോ അരച്ചത് നേദിക്കുക, ഇല്ലെങ്കിൽ യജമാനൻ്റെ വായിലൂടെ കഴിച്ചോട്ടെ, അതായത് പല്ലു കൊടുത്തില്ല. ഭഗനും അതെ, കണ്ണു കൊടുത്തില്ല, യജമാനനെ ആശ്രയിച്ചാൽ മതി പറഞ്ഞു. ദക്ഷനോ ആട്ടും തല മുറിച്ച് കൊണ്ടുവയ്ക്കാൻ പറഞ്ഞു. തല വന്തികേശ്വര സ്വാമിയുടെ വാക്കിനെ സത്യമാക്കണമല്ലോ, സത്യം വിദാതും നിജഭൃത്യ ഭാഷിതം, ഭക്തൻ്റെ വാക്കിനെ സത്യമാക്കാൻ. എല്ലാവരും യാഗശാലയിലേക്ക് എഴുന്നള്ളി ഒരാടിൻ്റെ തല മുറിച്ച് ആ ദക്ഷൻ്റെ ഉടലിൽ കൊണ്ട് ചേർത്തതും ഭഗവാന്റെ കാരുണ്യം നോക്കൂ, ഉറക്കത്തുനിന്ന് ഉണരും കണക്കെ ദക്ഷൻ ജീവനോടെ രണ്ടാം ജന്മമുണ്ടായി. കഴിഞ്ഞ ജന്മത്തിൽ മരിക്കണേന് തൊട്ട് മുമ്പ് സാക്ഷാൽ ജഗദംബികയുടെ മുഖാരവിന്ദത്തുനിന്ന് ആ ശിവപ്പെരുമാളുടെ മഹിമയല്ലേ കേട്ടത്, ശിവനാമ മഹിമ കേട്ടിട്ടല്ലേ മരിച്ചത്. ഈ ജന്മത്തിൽ കണ്ണു തുറന്ന ഉടനെ കണ്ടത് സാക്ഷാൽ ശ്രീ മഹാദേവൻ്റെ ആ കോമ മംഗളരൂപം. അതോടെ അദ്ദേഹത്തിൻ്റെ ആ ശിവവിദ്വേഷമൊക്കെ പോയി മനസ്സ് തെളിഞ്ഞു. പശ്ചാത്താപ വിവശനായ കുറ്റബോധത്തോടുകൂടി ഭഗവാനെ സ്തുതിച്ചു. ഭഗവാനെ, ഘോര നരകത്തിലാണ് ഞാൻ ഈ ചെയ്ത മഹാപാപത്തിന് ശിക്ഷ അനുഭവിക്കാൻ പോകേണ്ടത്. ചെറിയൊരു ശിക്ഷ തന്ന് എവിടുന്ന് എന്നെ അനുഗ്രഹിച്ച അവിടുത്തെ ആ പ്രവൃത്തി തന്നെ അവിടുത്തെ സന്തോഷിപ്പിക്കട്ടെ എന്ന് പറഞ്ഞ് സ്തുതിച്ചു. അതിനുശേഷം ബ്രഹ്മാവും ശിവനുമായി ഇനി വിഷ്ണുവിന് വേണ്ടി ഹവിസ് സമർപ്പിച്ചു. ആ സമയത്ത് വിഷ്ണു ഭഗവാനോടെ പ്രത്യക്ഷമായി. യാഗം കഴിഞ്ഞ് പിരിയണതിന് മുമ്പ് വിഷ്ണു ഭഗവാൻ ദക്ഷനെയും മറ്റുള്ളവരെയൊക്കെ വിളിച്ച് ദക്ഷനോടായിട്ട് പ്രകാരം പറഞ്ഞു, വാസ്തവത്തിൽ ഞാൻ ഞാനും മഹാദേവനും വിഷ്ണുവും ബ്രഹ്മാവൊക്കെ വേറെ വേറെ ഉണ്ടോ? അഹം ബ്രഹ്മാച സർവശ്ച ജഗതഃ കാരണം പരം. ഈ പ്രപഞ്ചത്തിൻ്റെ പരമകാരണനായ പരമാത്മ പരബ്രഹ്മ വസ്തു ഒന്നേ ഉള്ളൂ. ആ ഞാൻ തന്നെയാണ് ഈ സൃഷ്ട്യാദി ലീലകൾക്ക് വേണ്ടി മൂന്ന് രൂപം സ്വീകരിച്ച് ത്രിമൂർത്തി രൂപത്തിലിരിക്കുന്നത്. അപ്പോൾ ബ്രഹ്മാവിനെ പൂജിക്കുക, വിഷ്ണുവിനെ പൂജിക്കുക, ശിവനെ നിന്ദിക്കുക എന്ന് വെച്ചാൽ ആ ഒരേ പരമാത്മാവിനെ തന്നെയല്ലേ ദ്രോഹിക്കുന്നത്, നിന്ദിക്കുന്നത്. അജ്ഞാനം കൊണ്ടാണ് അങ്ങനെ തോന്നണത്. വാസ്തവത്തിൽ ഈ ചരാചര പ്രപഞ്ചം മുഴുവനും എൻ്റെ സ്വരൂപമാണ്. ഈ ചരാചരങ്ങളിലും ദേവതകളിലും ത്രിമൂർത്തികളിലും ഭേദബുദ്ധി ഇല്ലാത്ത എല്ലാത്തെയും ഭഗവത് സ്വരൂപമായി കാണുന്നവന് മാത്രമേ മനഃശാന്തി ഉണ്ടാവുള്ളൂ, അവനേ ഉള്ളൂ മോക്ഷം.